ഇന്ന് നമ്മൾ പെരുമ്പാപ്പുഴയുടെ തീരത്താണ്. ആ, പുതുവത്സര ദിനം എന്ന് വെച്ചാൽ ഇന്ന് രണ്ടാം തീയതി, ഇന്നലെ ആയിരുന്നു പുതുവത്സരം. അപ്പോൾ ഇന്ന് രണ്ട് പന്ത്രണ്ട് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പെരുമ്പാപ്പുഴയുടെ തീരത്താണ്. രാവിലെ മോനൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് മുഹമ്മദ് ഇബ്രാഹിം. ഞാൻ പഠിക്കുന്നത് Crescent English Medium School second സ്റ്റാൻഡേർഡിലാണ്. Swimming പൂളിൽ കാണാൻ നല്ല രസമാണ്, പുഴയിലും കായലിലും നീന്താൻ.
അതാണ് രസം അല്ലേ? Okay, very good. മോനെ നീന്തല ഗോഗിൾസ് വെച്ചോ. മോനെ നീന്തലൊന്ന് എല്ലാവരും കണ്ടോട്ടെ. പോട്ടെ, റൈറ്റ്, റെഡി. അപ്പോൾ രാവിലെ ഇന്ന് രാവിലെ ആ, രണ്ട് കിലോമീറ്റർ കവ്വായിൽ കായൽ നീന്തിയതിന് ശേഷം വന്നതായിരുന്നു ഇബ്രാഹിം. നേരത്തെ നമ്മുടെ എൻ്റെ ചേട്ടൻ ഇവിടെ നീന്തി കഴിഞ്ഞു, യൂസഫ്. ഇപ്പോൾ പെരുമ്പാപ്പുഴ രാവിലെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് ഞങ്ങൾ രാമന്തളിയിൽ നിന്ന് വണ്ടിയെടുത്ത് ഇവിടെ വരുന്ന ഒരു ചെറിയ സമയം ഒഴികെ റെസ്റ്റ് കിട്ടിയില്ല. എന്നാൽ ഇവിടെ വന്ന് ഇതിപ്പോൾ ഈ പെരുമ്പാപ്പുഴയും ഈ കാണുന്ന പുഴ ആറ് തവണ ക്രോസ് ചെയ്തിരുന്നു. ആ, ഇബ്രാഹിമിൻ്റെ ആ, ഉപ്പ ഫെമിനാസ് അഞ്ചാറ് വർഷം മുമ്പാണെന്ന് തോന്നുന്നല്ലേ? അഞ്ചോ ആറോ വർഷം മുമ്പാണ് എൻ്റെ അടുത്ത് വന്ന് പഠിച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോൾ മക്കൾ വലുതായപ്പോൾ ഇത്രയായപ്പോൾ അവരൊക്കെ ഒരാൾക്ക് എട്ട് വയസ്സും എട്ടും പത്തും വയസ്സാണ്. എന്തായിരുന്നാലും വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു. ഒരു മണിക്കൂർ പൂളിൽ വെച്ചുള്ള ഫ്ലോട്ടിംഗ് പഠനം പൂർത്തിയാക്കി ഒരു കിലോമീറ്ററിൽ കൂടുതൽ ആയാസരഹിതമായി നീന്താൻ പ്രാപ്തമാക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇന്ന് ഇത് ഈ ഒരു ഈ കായലും പുഴയും നീന്തിയിരിക്കുന്നത്. ഇനി കടൽ നീന്താനുണ്ട്. എന്തായാലും വളരെ രസകരമായിട്ടാണ്, എൻജോയ് ചെയ്തിട്ടാണ് ആ, നമ്മുടെ ഇബ്രാഹിം വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് വന്ന ദിവസം ആകെ ഇങ്ങോട്ടോ മോനെ, ആ വന്ന ദിവസം ആകെ പൂളിൽ നിന്നും ടെൻഷൻ അടിച്ച ഒരാളായിരുന്നു. പക്ഷെ അതിൽ നിന്ന് പെട്ടെന്നങ്ങ് മാറി ഇപ്പം അവനൊരു ഒരു മത്സ്യം കളിക്കുന്നത് പോലെയുള്ളൊരു നിലവാരത്തിലേക്ക് വെള്ളത്തിലായി രൂപപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഹാപ്പിയാണല്ലോ? അപ്പോൾ നമുക്ക് ഇന്ന് നിർത്താം. ഇത് നിങ്ങൾക്കായി ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. കൂടുതൽ നീന്താൻ പഠിക്കാൻ ആഗ്രഹമുള്ള, കായലും പുഴയും കടലും ഒക്കെ നീന്താൻ ആഗ്രഹമുള്ളെങ്കിൽ Charlson swimming അക്കാഡമിയായിട്ട് ബന്ധപ്പെടാം. എൻ്റെ number nine seven four five two double zero two five four. Okay, right. രണ്ടാൾ നിന്നേ അടുത്ത്. ഓക്കെ ഓക്കെ രണ്ടാളും അടുത്ത് നിന്നേ. റൈറ്റ്, ഓക്കെ, ഹാപ്പി അല്ലേ? റൈറ്റ്.